ചെറുപ്പത്തിൽ ഉമ്മ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ കുഞ്ഞൊന്ന് അബദ്ധവശാൽ കയ്യിൽ നിന്ന് താഴെ വീണു. അതിനുശേഷം തെസ്ലി ഇതുവരെ തന്നെ എഴുന്നേറ്റിട്ടില്ല. രണ്ട് കാലിനും ബലക്ഷയം സംഭവിച്ചു. വീൽ ചെയറിലാണ് തെസ്ലി തൻ്റെ ജീവിതം തള്ളി നീക്കുന്നത്. ആകനെ ആശ്രയമുണ്ടായിരുന്ന ഉപ്പയും മരണപ്പെട്ടു. ഇപ്പോൾ കൂടെയുള്ളത് ഉമ്മ മാത്രമാണ്. ഉമ്മയുടെ സഹോദരങ്ങളും നാട്ടുകാരുടെയെല്ലാം സഹായത്തോടു കൂടിയാണ് തെസ്ലി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. യൂട്യൂബിൽ thasli media എന്ന ചാനലിൽ പതിനൊന്നായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും അധികം വലിയ റീച്ചൊന്നും നമ്മുടെ തെസ്ലി മോൾക്ക് കിട്ടുന്നില്ല. ഉപ്പയും സഹോദരങ്ങളും ഒന്നുമില്ലാതെ പ്രയാസത്തിൽ കഴിയുന്ന തെസ്ലിയെ നമുക്കൊന്ന് ചേർത്ത് പിടിച്ചാലോ? അതിൽ നിന്ന് അവൾക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിയാൽ അത് അവളുടെ ജീവിത ആവശ്യങ്ങൾക്കും ചികിത്സക്കും മറ്റും തന്നെ തണിയാകുമെങ്കിൽ അതിനേക്കാളും വലിയ സന്തോഷം നമുക്ക് മറ്റെന്താണ് ലഭിക്കാനുള്ളത്? അതിനു മുമ്പേ തെസ്ലിക്ക് വേണ്ടത് ഒരു വരനെയാണ്. തൻ്റെ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കി തന്നെ ചേർത്ത് പിടിക്കാൻ ഒരു ഭർത്താവിന്. അത് ഇപ്പോൾ വളരെ അത്യാവശ്യമായി വന്നിരിക്കുകയാണ് നമ്മുടെ തെസ്ലി മോൾക്ക്. എന്തെന്നാൽ തൻ്റെ മാമന്മാരുടെ വീട്ടിലേക്കും മറ്റും പോകുമ്പോൾ തന്നെ ഓട്ടോയിലേക്കെല്ലാം എടുത്തു വെക്കുന്നത് ഓട്ടോ ഡ്രൈവർമാരാണെന്നുള്ള ആ സങ്കട കാര്യം പറഞ്ഞ് അസ്തഗ്ഫിറുല്ലാ എന്ന് ആ വേളയിലെല്ലാം ഞാൻ ചൊല്ലാറുണ്ട് എന്ന് പറഞ്ഞ തെസ്ലിയെ ചേർത്ത് പിടിക്കാൻ എത്രയും പെട്ടെന്ന് ഒരാൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഞാൻ അതല്ല പറയുന്നത്, എന്നെ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ എനിക്കും അള്ളാഹ്ക്കും മാത്രമേ ആ ഒരു സങ്കടം മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. വേറൊന്നുമല്ല, നമ്മൾ വരുന്നുണ്ട് പോകുന്നുണ്ട്, അതൊക്കെ ഓക്കെ, എനിക്ക് എല്ലാ കാര്യവും എനിക്ക് ചെയ്യാൻ പറ്റും. എന്നാലും ആരെ ഡിപ്പെൻഡ് ചെയ്യരുത് എന്ന് തന്നെയാണ് നിങ്ങളെല്ലാവരെ പോലെ എനിക്കും ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ അവസ്ഥ ഇതായതുകൊണ്ട് എനിക്ക് ഡിപ്പെൻഡ് ചെയ്തേ മതിയാവൂ. ഓട്ടോറിക്ഷയിലേക്ക് എന്നെ എടുത്ത് വെക്കുമ്പം ഞാൻ അസ്താഫുറുല്ലാ അലീന്ന് തന്നെ ഞാൻ പറയുന്നുണ്ട്. അതിപ്പോൾ എനിക്ക് നിങ്ങളെ മുന്നിൽ പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളും അറിയണം കൂടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് പഠിച്ചവന് മാത്രം അറിയുന്നൊരു കാര്യമാണ്. അങ്ങനെയല്ല എന്ന് വെച്ച് ഞാനിപ്പോൾ ഫുൾ പെർഫെക്റ്റ് ആയിട്ട് എന്താ പറയുക, ഇപ്പം ചിലരിപ്പോൾ പറയും കേട്ടോ, ഓ ഇവളെ വർത്താനം കേട്ടാൽ ഇവളൊന്നും ചെയ്യുന്നില്ല. എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, അങ്ങനെ തെറ്റെന്നല്ല. നമ്മളിപ്പോൾ മുടി കാണിക്കുന്നുണ്ട്, ഞാൻ ഷോർട്സ് ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ ഇന്നേ വരെ എൻ്റെ ഉപ്പ കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മാമന്മാരാണ് എന്നെ എടുത്തിട്ടുള്ളത്. അതായത് ഓർക്ക് വണ്ടിയുണ്ട്, അതെനിക്ക് ഉപ്പനേക്കാളും കൂടുതൽ നിന്നതും ഓരോരുത്തർ തന്നെയാണ്. അതിനൊരു പരാതി എനിക്കില്ല, ഉപ്പയെ പോലെ തന്നെ. ഇപ്പോൾ ഈ രണ്ട് വർഷമായിട്ടാണ് ഞാൻ ഈ ഓട്ടോറിക്ഷയിൽ വരലും പോവലും ആയത്. അതും ഞാനിപ്പോൾ ഉമ്മ അങ്ങനെ എല്ലാവരും വിളിക്കൂല, എല്ലാവരും വിളിച്ചാലും എനിക്ക് കയറാം, കാരണം എല്ലാവരും ആരോഗ്യമുള്ളവരൊക്കെ തന്നെയാണല്ലോ. പക്ഷെ ഞാൻ അമ്മനോട് പറഞ്ഞത് വേണ്ട, അവൻ എന്നെ മതി. അതായത് അഫിൻ്റെ ക്ലാസ് പഠിച്ച ഫ്രണ്ടാട്ടോ ഓന്. അപ്പോൾ ഓനിന്ന് വരെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ പറയാ, എന്നെ എടുത്ത് വെക്കുമ്പോൾ അങ്ങനെ ഒരു പ്രയാസം. കാരണം ഞാൻ ഞാൻ മനഃപൂർവ്വം തന്നെയാണ് ഈ ഫുഡൊക്കെ കഴിക്കാത്തത്. എനിക്ക് വേറെ ഒന്നുമല്ല, ചിലരൊക്കെ ചോദിക്കും, എൻ്റെ അമ്മ പറയണ്ടല്ലോ ഇപ്പോൾ ഫുഡ് കഴിക്കുന്നില്ല എന്ന്.
ഫുഡ് കഴിക്കാത്ത എന്താ? ഇനിയിപ്പോൾ ഞാനായിട്ട് ഫുഡ് കഴിച്ചിട്ട് വെറുതെ വെയിറ്റ് കൂടിയിട്ട്, കാരണം ഇങ്ങനെ എടുത്ത് വെക്കാനുള്ളതല്ലേ, നമ്മൾ എടുത്ത് വെക്കുമ്പോൾ മറ്റുള്ളവർക്കൊരു ഭാരം ആവരുതേ എന്നുള്ള ആ ഒരു ഇതിൽ നിന്നാണ് ഞാൻ ഫുഡ് മാക്സിമം ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പോകുന്നത്. അല്ലാണ്ട് എനിക്ക് അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല, എനിക്ക് വേണമെങ്കിൽ കഴിക്കാം. ഞാൻ വേണ്ട, അത് വേണ്ടാന്ന് വെച്ചത് തന്നെയാണ്. പിന്നെ ആവശ്യത്തിന് കഴിക്കുന്നുണ്ടല്ലോ, അത് മതി. അപ്പോൾ വെള്ളം കുടിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു ഇതാണ്. അപ്പോൾ ഒരു പെണ്ണിനും ഒരാണിനും ഞാൻ എനിക്കിപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥന. കാരണം ഇനി ജനിക്കുന്ന മക്കൾക്കും ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. കാരണം വൈകല്യം പലവിധ കേട്ടോ. ഇപ്പം ഞാൻ അൽഹംദുലില്ലാ വീൽ ചെയറിൽ, അതായത് ഇപ്പം നോർമൽ നോർമൽ വീൽ ചെയർ ആയാൽ അതും തള്ളിയിട്ട് ഞങ്ങളെ വീടിൻ്റെ അതുവരെ പോവണം. ഇതിനും വയ്യാത്തവർ എത്രയോ ഉണ്ട്.